സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആർ എസ് എസിനെ പ്രകീർത്തിച്ച പ്രധാനമന്ത്രിയെ വിമർശിച്ച മുഖ്യമന്ത്രി Pinarayi Vijayan. ആർ എസ് എസിനെ മഹത്വവൽക്കരിക്കാൻ ശ്രമിച്ചത് സ്വാതന്ത്ര്യ ദിനത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. സവർക്കർക്ക് സ്വാതന്ത്ര്യത്തിന്റെ പിതൃത്വം ചാർത്തി നൽകാനുള്ള ശ്രമം ചരിത്ര നിഷേധമാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. അപഹാസ്യ നടപടികളിലൂടെ ആർ എസ് എസിനെ വെള്ളപൂശാനാകില്ല എന്നും സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ഭയപ്പെടുന്നവരുടെ വെപ്രാളമാണ് പ്രധാനമന്ത്രിയിലൂടെ പ്രകടമാകുന്നതെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇന്നലെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ തന്നെ ചില കാര്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ആർ എസ് എസ് പ്രശംസയിൽ കൂടി മുഖ്യമന്ത്രി പ്രതികരിക്കുകയാണ്. എവിടെയാണ് ഈ പ്രതികരണം വന്നിരിക്കുന്നത്?
സ്മൃതി, വാർത്താക്കുറിപ്പിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan രൂക്ഷമായ രീതിയിൽ തന്നെ ആർ എസ് എസിനെ പ്രകീർത്തിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനെതിരെ രംഗത്തെത്തിയത്. മാത്രവുമല്ല, ഇന്നലെ പെട്രോളിയം മന്ത്രാലയത്തിന്റെ പരസ്യം, അതിൽ സവർക്കർക്ക് വലിയ പ്രാധാന്യം നൽകുകയും മഹാത്മാഗാന്ധിയെ കുറച്ചു കാണിക്കുകയും ചെയ്ത സംഭവത്തെ അടക്കം ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഗൂഢാലോചനയുടെ ഭാഗമായാണ് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ആരോപിക്കുന്നുണ്ട്. മാത്രവുമല്ല, സ്വാതന്ത്ര്യ ദിനത്തെ പോലും അവഹേളിക്കുന്ന നടപടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന കുറ്റപ്പെടുത്തൽ കൂടി ഈ വാർത്താക്കുറിപ്പിലുണ്ട്. ഏതായാലും കൃത്യമായി ആർ എസ് എസിനെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോൾ അതിന് വലിയ രീതിയിലുള്ള വിമർശനവുമായി മുഖ്യമന്ത്രി Pinarayi Vijayan രംഗത്തെത്തുകയാണ്. സാധാരണ രീതിയിൽ ആർ എസ് എസിനെതിരെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇങ്ങനെ പരസ്യമായ രീതിയിൽ വിമർശനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്ത് ഉണ്ടാകാറില്ല എന്ന ആക്ഷേപം പ്രതിപക്ഷം എപ്പോഴും ഉയർത്താറുണ്ട്. ആ ആക്ഷേപത്തിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan പ്രധാനമന്ത്രിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.